മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തി അഞ്ചാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സുഗ്രീവേണ അനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതം വാഹിനീം താമൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ ദയിതാമാർഗണായാവനമ്രം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തതും അതിനുശേഷം ബാലിയെ കൊന്നതിന് ശേഷം സുഗ്രീവനെ രാജാവാക്കി മതംഗാശ്രമത്തിൽ വർഷക്കാലം കഴിച്ചു കൂട്ടിയതുമാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അതിനുശേഷം നാല് മാസം കഴിഞ്ഞിട്ട് സീതാന്വേഷണത്തിനായിട്ട് സുഗ്രീവൻ വാനരന്മാരെ പറഞ്ഞയക്കുന്നതും ഹനുമാന്റെ കയ്യിൽ അങ്കുലീയവും കൊടുത്തയക്കുന്നതും ആണ് ഈ വാനരന്മാർ സുഗ്രീവ സീതയെ അന്വേഷിച്ച് പോകുന്നതും ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. സുഗ്രീവേണ അനുജോക്തിയ അനുജോക്തിയ അനുജന്റെ ഉക്തി പ്രകാരം, അനുജന്റെ വാക്കനുസരിച്ചിട്ട് നാല് മാസം കഴിഞ്ഞതിന് ശേഷം സീതാന്വേഷണത്തിനുള്ള പുറപ്പാടൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കോപത്തോടു കൂടി ലക്ഷ്മണൻ സുഗ്രീവന്റെ കിഷ്കിന്ധയിൽ ചെന്ന് കോപത്തോടുകൂടി ശാസിക്കുന്നതും സുഗ്രീവന്റെ ആജ്ഞപ്രകാരം ഹനുമാൻ നാല് ദിക്കിലുമുള്ളതായിട്ടുള്ള വാനരന്മാരോടൊക്കെ എത്താൻ ചെന്ന് കിഷ്കിന്ധയിൽ എത്തിച്ചേരാൻ വേണ്ടതായ സന്ദേശങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. അങ്ങനെ എത്തിച്ചേർന്നതായ വാനരന്മാരെ കൂടിയിട്ട് സുഗ്രീവൻ ശ്രീരാമനെ കാണാനായിട്ട് ചെന്നു എന്നുള്ളതാണ്. സുഗ്രീവേണ അനുജോക്രിയ, അനുജന്റെ ഉക്തിപ്രകാരം കോപിഷ്ഠനായിട്ടുള്ള ലക്ഷ്മണന്റെ വാക്കനുസരിച്ച് സഭയം ഭയത്തോടു കൂടിയിട്ട് ഇത്ര നാളും വെറുതെ ഇരുന്ന് സുഖിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതായ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് സഭയം ഭയത്തോടു കൂടിയിട്ട് സഭയം ഞാൻ ഇനി ബാണനെ ബാലിയെ വധിച്ചതായിട്ടുള്ള ബാണം കയ്യിൽ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് സുഗ്രീവനും വധിക്കണം, സുഗ്രീവനെയും കൊല്ലണമെന്നാണോ വിചാരം എന്നൊക്കെ ഉള്ളതായിട്ട് തരത്തിലാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സഭയം ഭയത്തോടു കൂടിയിട്ട് നല്ല പേടി സുഗ്രീവനും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സഭയം അഭിയതാ വ്യൂഹിതാം വാഹിനീം താ, സഭയം അഭിയതാ സുഗ്രീവൻ നേരിട്ട് രാമനെ കാണാനായിട്ട് പോയി. അഭിയ അഭി എൻ എന്തൗ എന്തഹ എന്നുള്ളത് എൻ ഗമിക്കുന്നവൻ എന്നുള്ള അർത്ഥമാണ്. പോകുന്നവൻ, ഗച്ഛൻ എന്നൊക്കെയുള്ള അർത്ഥം തന്നെയാണ് എൻ എന്നുള്ളത്. അഭിയൻ നേരിട്ട് പോകുന്നതായ, അതായത് നേരിട്ട് കാണാൻ ചെന്നതായിട്ടുള്ള ശ്രീരാമനെ കാണാനായിട്ട് സുഗ്രീവൻ എത്തിച്ചേർന്നു ഈ മതംഗാശ്രമത്തിൽ എന്നാണ്. അഭിയത സുഗ്രീവനെ അഭിമുഖമായി വരുന്നതായ, തൻ്റെ അടുത്തേക്ക് വന്നതായ സുഗ്രീവേണ സുഗ്രീവനാൽ പേടിയോടുകൂടിയിട്ട് തൻ്റെ സമീപത്തേക്ക് അനുജന്റെ പ്രകാ വാക്കുപ്രകാരം, ലക്ഷ്മണന്റെ വാക്കുപ്രകാരം ഭയത്തോടുകൂടി തൻ്റെ സമീപത്തേക്ക് എത്തിച്ചേർന്നതായ, ശ്രീരാമന്റെ സമീപത്തേക്ക് എത്തിച്ചേർന്നതായ സുഗ്രീവനാൽ സുഗ്രീവേണ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം, വ്യൂഹിതാം വ്യൂഹ ഒന്നിച്ച് ചേർക്കപ്പെട്ടതായ, വ്യൂഹമാക്കപ്പെട്ട വ്യൂഹം ആക്കപ്പെട്ടതായ, വ്യൂഹം ച കൂട്ടം എന്നർത്ഥമാണ്. അപ്പോൾ ഒന്നിച്ച് ചേർന്ന് വന്നിട്ടുള്ളതായ വ്യൂഹം, സൈന്യവ്യൂഹം എന്നൊക്കെ പറയാറുണ്ട്. ഓരോരോ വ്യൂഹങ്ങൾ, കാലാൾപ്പട കുതിരപ്പട എന്നൊക്കെ ഇല്ലേ, അപ്പൊ അതിനൊക്കെ വ്യൂഹങ്ങൾ എന്ന് പറയും. ഇവിടെ വ്യൂഹിതം എന്നുള്ളത് ഒന്നിച്ച് കൊണ്ടുവരപ്പെട്ടതായ, സംഘം ചേർക്കപ്പെട്ടതായ, നാല് ഭാഗത്തുനിന്നും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ളതായ വ്യൂഹിതാം എത്തിച്ചേർക്കപ്പെട്ടതായ വിളിച്ചു വരുത്തപ്പെട്ടതായ വാഹിനീം താം, വാഹിനി സേന, താം വാഹിനിയും ആ സേനയെ, അതായത് നല്ല കൽപ്പുള്ളത കഴിവുള്ളതായ ആ സേനയെ. ആരുടെ സേനയാണ്? ഋക്ഷാണാം, ഋക്ഷം എന്ന് വെച്ചാൽ വാനരൻ, കുരങ്ങൻ എന്നർത്ഥം. ഋക്ഷാണാം വാഹിനിയും ഋക്ഷന്മാരുടെ വാനരന്മാരുടെ ആ സേനയെ നാനാഭാഗത്തു നിന്നും വ്യൂഹിതമായിട്ടുള്ള ഒന്നിച്ച് കൊണ്ടുവരപ്പെട്ടതായ താം വാഹിനീം ഋക്ഷാണാം താം വാഹിനീം വാനരന്മാരുടെ ആ സേനയെ വീക്ഷ്യ കണ്ടിട്ട്, അതായത് അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ ഒന്നിച്ചങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു. കോപത്തോടുകൂടി ലക്ഷ്മണൻ സുഗ്രീവന്റെ അവിടത്തേക്ക് പോയ അടുത്തേക്ക് പോയതും അതിനു മുൻപ് തന്നെ ഹനുമാൻ മന്ത്രി എന്ന നിലയിൽ ധാരാളം ആളുകളെ അയച്ചു വരുത്തി ആളുകളെ പറഞ്ഞ നാനാദിക്കുകളിലേക്കും പറഞ്ഞയച്ച വാനരന്മാരെയൊക്കെ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒന്നിച്ചു ചേർന്നതായിട്ടുള്ള ആ വാനര സൈന്യത്തെ മുഴുവൻ കണ്ടിട്ട്, വാനരസേനയെ മുഴുവൻ കണ്ടിട്ട് എന്നർത്ഥം അവിടം വരെയുള്ളതിന്. സുഗ്രീവേണ അനുജോക്ത്യ, അനുജന്റെ ഉക്തിപ്രകാരം സഭയം പേടിയോടുകൂടി നേരിട്ട് വന്നത്, അഭിയത പേരിട്ട് വന്നതായ സുഗ്രീ സുഗ്രീവനാൽ സുഗ്രീവേണ സുഗ്രീവനാൽ വ്യൂഹിതാം നാനാദിക്കുകളിൽ നിന്നും ഒന്നിച്ച് ചേർക്കപ്പെട്ടതായ താം വൃക്ഷാണാം വാഹിനിയും ആ വൃക്ഷന്മാരുടെ കുരങ്ങന്മാരുടെ വാനരന്മാരുടെ വാഹിനിയെ സേനയെ വീക്ഷ്യ കണ്ടിട്ട് ദിക്ഷു ദ്രുതമഥ ദയിതാമാർഗണായ അവനമ്രാം. ഇനി ആ വാഹിനിയുടെ വിശേഷണം തന്നെയാണ്, സേനയുടെ വിശേഷണമാണ്. അവനമ്രാം അവനമ്രമായിട്ടുള്ള, കുമ്പിട്ട് നിൽക്കുന്നതായിട്ടുള്ള വളരെ താല്പര്യത്തോടുകൂടി നമസ് നമിച്ചു നിൽക്കുന്നതായിട്ടുള്ള ആ സേനയെ എന്തിനു വേണ്ടി നമിച്ച്? മാർഗണായ ദയിതാമാർഗണായ സീതയെ, ദയിതയായ ശ്രീരാമന്റെ ദയിതയായ സീതയുടെ മാർഗണായ മാർഗണത്തിനായി കൊണ്ട് തിരയുന്ന, മാർഗണം തിരയല്, കണ്ടുപിടിക്കല്, മാർഗണം തെരച്ചിൽ, ആ തിരയുന്നതിന് വേണ്ടി സീതയെ തിരയുന്നതിന് വേണ്ടി മാർഗണായ അവനമ്രാം, അതായത് താല്പര്യത്തോടുകൂടി നമിച്ചു നിൽക്കുന്നതായ ആ സേനയെ. പിന്നെന്താണ്? വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ ദയിതാ, ദിക്ഷു ദ്രുതം വളരെ വേഗത്തിൽ തന്നെ, ദിക്ഷു നാനാ ദിക്കുകളിലും എല്ലാ ദിക്കുകളിലും, ദിക്ഷു ദിക്കുകളിൽ എല്ലാ ദിക്കുകളിലും ദ്രുതം വളരെ വേഗത്തിൽ ദയിതാമാർഗണായ ദയിതയെ കണ്ടുപിടിക്കുന്ന എല്ലാ മാർഗ നാല് ദിക്കുകളിലും പോയി എല്ലാ ദിക്കുകളിലും പോയി സീതയെ അന്വേഷിക്കുന്നതിന് വേണ്ടി താല്പര്യത്തോടുകൂടി നമിച്ചു നിൽക്കുന്നതായ ആ വാഹിനിയെ വാനരസേനയെ കണ്ടിട്ട് യക്ഷാണം വീക്ഷ്യ ദിക്ഷു ദ്രുതമത ദയിതാമാർഗണായ അവനമ്രാം സന്ദേ കണ്ടിട്ട് സന്തോഷത്തോടുകൂടി സന്ദേശം ച അങ്കുലീയം പവനസുതകരേ പ്രാദിശ മോദശാലി, മോദശാലി വളരെ സന്തോഷത്തോടു കൂടി, അതായത് ഈ സേനയെ കണ്ടിട്ട് മോദശാലി സന്തോഷത്തോടു കൂടി സന്ദേശം ച അങ്കുലീയം, സന്ദേശം അങ്കുലീയം ച സന്ദേശവും സീതയെ കാണുമ്പോൾ പറയാനുള്ളതായ ആ തൻ്റെ സന്ദേശവും അടയാളമായിട്ട് സീതയ്ക്ക് വിശ്വാസം വരാൻ വേണ്ടിയിട്ടുള്ളതായ അടയാളമായിട്ടുള്ള തൻ്റെ അങ്കുലീയവും മുദ്രമോതിരവും തൻ്റെ അങ്കുലീയവും സന്ദേശവും അങ്കുലീയവും പവനസുതകരേ പവനസുതൻ്റെ കയ്യിൽ കൊടുത്തു. അതായത് ഈ എല്ലാവർക്കും സന്ദേശം കൊടുക്കാൻ സാധിക്കില്ലല്ലോ, അങ്കുലീയം കൊടുക്കാനും സാധിക്കില്ല, അടയാളം എല്ലാവർക്കും കൊടുക്കണമെങ്കിൽ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തനിക്ക് ഏറ്റവും വിശ്വാസമുള്ളതായ സീതയെ കണ്ടെത്തും എന്ന് കൂടുതൽ തനിക്ക് താല്പര്യം ഉള്ളതായിട്ടുള്ള ആ പവനസുതൻ്റെ വാ പവനസുതൻ വായുവിൻ്റെ പുത്രൻ ഹനുമാൻ, ഹനുമാന്റെ കയ്യിൽ സന്ദേശം ച അങ്കുലീയം പവനസുതകരെ പ്രാദിശ, പ്രാദിശ അങ്ങ് നൽകി. പവനസുതകരെ പ്രാദിശ പവനസുതകരനിൽ കരത്തിൽ പവനസുതൻ്റെ വാ വായുപുത്രനായ ഹനുമാന്റെ കയ്യിൽ നൽകി എന്ന ആ വാക്യം അവിടെ അവസാനിക്കുകയാണ്. പവനസുതകരെ പ്രാദിശ മോദശാലി, ഈ സേനയെ കണ്ട് സന്തോഷത്തോടു കൂടിയിട്ട് അത് ചിലതൊക്കെ ചെയ്യാൻ പോണുണ്ട് എന്നുള്ളതായ കാര്യം അറിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വെറുതെ ഇരിക്കുകയല്ല സന്ദേ സുഗ്രീവൻ ചെയ്തത്. സീതയെ അന്വേഷിക്കാനായിട്ട് സീതാന്വേഷണത്തിനായിട്ടുള്ള വേണ്ട പ്രാരംഭങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു, സേനകളൊക്കെ വന്നു കഴിഞ്ഞ് എല്ലാ ദിക്കിലും അന്വേഷിക്കാനായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലായപ്പോൾ മോദശാലി സന്തോഷത്തോടു കൂടി ഇത് ഇനി സീതയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സീതയ്ക്ക് വിശ്വാസം വരാനായിട്ട് ഒരു സന്ദേശം കൊടുക്കണം, അങ്കുലീയവും കൊടുക്കണം, അത് അടയാളമായിട്ടൊരു അങ്കുലീയവും കൊടുക്കണം, തന്നെ കണ്ടിട്ട് തന്നെയാണ് വരണത് എന്നുള്ളതായിട്ടുള്ള വിവരത്തിന് വേണ്ടിയൊരു അങ്കുലീയവും കൊടുക്കണം അടയാളമായിട്ട് എന്ന് കരുതിയിട്ട് ആ സന്ദേശവും അങ്കുലീയവും വായുപുത്രനായ ഹനുമാനെ ഏൽപ്പിച്ചു. പവനസുതകരേ, ഈ സന്ദേശം കരത്തിലേൽപ്പിക്കുക എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അങ്ങ അതില്ല, പക്ഷെ കയ്യിൽ അങ്കുലീയം കൊടുത്തു, സന്ദേശം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അത് വളരെ രഹസ്യമായിട്ട് സന്ദേശവും പറഞ്ഞു കൊടുത്തു. അങ്ങനെ പവനസുതകരേ പ്രാദിശഃ, പ്രാദിശഃ അങ്ങ് നൽകി. ഉത്തമ മധ്യമപുരുഷനാണ്, ഉത്തമ അവിടെ ഇതാണ് കർത്താവ് വരും. സന്ദേശം ച അങ്കുലീയം പവനസുതകരേ പ്രാദിശഃ മോദശാലി, സന്തോഷത്തോടു കൂടി ഈ അങ്കുലീയവും സന്ദേശവും ഹനുമാന് നൽകി. എന്നിട്ട് മാർഗേ മാർഗേ മമാർഗേ മമാർഗേ അന്വേഷിക്കപ്പെട്ടു. മമ മമാർഗേ കർമ്മണി പ്രയോഗമാണത്, പാസീവ് വോയിസ്. മമാർഗേ അന്വേഷിക്കപ്പെട്ടു. പവൻ മാർഗേ മാർഗേ ഓരോ വഴിയിലും, മാർഗേ മാർഗേ വെച്ചാൽ സർവ്വ വഴികളിലും എന്നുള്ള അന്വേഷ അന്വേഷിച്ചു എന്നുള്ളതാണ്. എല്ലാ ദിക്കിലും അന്വേഷിച്ചു എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് അവിടെ രണ്ടാമത് പ്രയോഗിച്ചിരിക്കുന്നത്. മാർഗേ മാർഗേ ഓരോരോ മാർഗത്തിലും എന്നർത്ഥം. എല്ലാ വഴിയിലും സീതയെ അന്വേഷിച്ചു എന്നാണ്. എല്ലാ ദിക്കിലും അന്വേഷിച്ചു. മാർഗേ മാർഗേ മമാർഗേ മമാർഗേ അന്വേഷിക്കപ്പെട്ടു എന്നാണ്. ആര്? കപിഭിഹി കപിഭിഹി കപികളാൽ, വാനരന്മാരാൽ സീത അന്വേഷിക്കപ്പെട്ടു. കപിഭിഹി വാനരന്മാരാൽ തൃതീയ. കപിഭിരപി തഥാ ത്വൽപ്രിയ അങ്ങയുടെ പ്രിയ, അങ്ങയുടെ പ്രിയയായ പ്രിയ ആയിട്ടുള്ള സീത വാനരന്മാരാൽ അന്വേഷിക്കപ്പെട്ടു. സപ്രയാസൈഹി വളരെ ക്ലേശങ്ങൾ സഹിച്ച, സപ്രയാസൈഹി പ്രയാസത്തോടുകൂടി, അതായത് ക്ലേശങ്ങളോടുകൂടി, എല്ലാ ക്ലേശങ്ങളും സഹിച്ച് ഈ കപികളെല്ലാവരും സീതയെ എല്ലാ ദിക്കിലും അന്വേഷിച്ച് നടന്നു എന്നാണ്. മാർഗേ മാർഗേ മമാർഗേ എല്ലാ മാർഗങ്ങളിലും അന്വേഷിക്കപ്പെട്ടു. സീ ത്വൽപ്രിയ അങ്ങയുടെ പ്രിയയായ ആ സീതയെ വാനരന്മാർ കപിഭിഹി വാനരന്മാരാൽ അന്വേഷിക്കപ്പെട്ടു. വാനരന്മാർ അങ്ങയുടെ പ്രിയയെ എല്ലാ ദിക്കിലും അന്വേഷിച്ചു. എല്ലാ ക്ലേശങ്ങളും സഹിച്ചുകൊണ്ട് സപ്രയാസൈഹി വളരെ ക്ലേശങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നു. ഈ ദേശങ്ങൾ മുഴുവനും പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല. എങ്കിലും അവര് വാനരന്മാരങ്ങനെ നാല് ദിക്കുകളിലും പോയിട്ട് അങ്ങയുടെ പത്നിയെ അന്വേഷിച്ചു. മമാർഗേ അന്വേഷിക്കപ്പെട്ടു, പത്നി അന്വേഷിക്കപ്പെട്ടു, പത്നിയെ അന്വേഷിച്ചു എന്നർത്ഥം. ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. സുഗ്രീവേണ അനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതം വാഹിനീം താമൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ ദയിതാമാർഗണായാവനമ്രം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തദാ ത്വൽപ്രിയാ സപ്രയാസൈഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സുഗ്രീവൻ പേടിയായിട്ടപരജമൊഴിയാൽ മർക്കടവ്യൂഹമോടെ സീതയെ തേടാനയക്കാൻ സകല ദിശയിലും നിന്നു കൈകൂപ്പി മുന്നിൽ നൽകി സന്ദേശവാക്യം മരുതസുതനുതൻ മോതിരത്തോടുകൂടെ കീശന്മാർ പോയിതപ്പോൾ വഴി വഴി തിരയാൻ സീതയെ ക്ലേശമാർന്നും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.